Hello, good morning. എന്താ എവിടെയാണ് എല്ലാവരും ഹാപ്പി അല്ലേ? ഞാൻ ഇന്നിപ്പോൾ രാവിലെ, ഇന്ന് ശനിയാഴ്ച കേട്ടോ, ചപ്പാത്തി പൊടിയൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ഉണ്ണിയേട്ട അമ്പലത്തിൽ പോയതാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് നമ്മളെ കഥയൊന്നും അങ്ങോട്ട് പറയാച്ചു. നമ്മളെ അകത്തല്ല കേട്ടോ, നമ്മളെ അടക്കളാണ്. അപ്പം നമ്മളെ കഥ കുറേ ദിവസമായി പറഞ്ഞിട്ട് നമ്മൾ ഉത്സവം പ്രമാണിച്ച് നമ്മളവിടെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചാണ്. ഇവിടെ ഓരോ പണികളൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഞാൻ ഫ്രീ ആണ്. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോയാലോ? എൻ്റെ കുട്ടികളൊക്കെ ഹാപ്പി, സന്തോഷമായി ഒരു നല്ല പുലരി ഞാൻ ആശംസിച്ചുകൊണ്ട് നമ്മളെ കഥയിലേക്ക് പോവാം. ഫുഡെല്ലാം കഴിച്ചോ? രാവിലത്തെ ചായയെല്ലാം കഴിച്ചോ? ചായയും കാനൊക്കെ കഴിച്ചോ? ഇന്ന് ശനിയാഴ്ച അല്ലേ, ചിലവർക്കൊക്കെ ലീവായിരിക്കും, ചിലവർക്ക് ഉണ്ടാവും വർക്ക് ഉണ്ടാവും. എൻ്റെ മോനുണ്ട് കേട്ടോ, അവൻ രാവിലെ പോയി സെക്കൻഡ് സാറ്റർഡേ അവന് ലീവുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മളെ കഥയിലേക്ക് പോവാം. നമ്മളെ സബുമോനും വീണും കൂടി പലചരക്ക് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയതല്ലേ കല്യാണമായിട്ട് ടൗണിലേക്ക്. അങ്ങനെ അവർ പോയി എല്ലാ സാധനങ്ങളും എടുത്ത് അപ്പോഴേക്കും വൈകുന്നേരമായി. വൈകുന്നേരമായപ്പത്തിന് ശാലിനി എന്ത് ചെയ്യും, ശാലിനിക്ക് വിഷമോ സങ്കടമോ ദേഷ്യം എല്ലാം കൂടിയാ. സാബുവായിട്ട് മിണ്ടൂലല്ലോ, സാബു ഓളോട് മിണ്ടില്ല, ഓള് മിണ്ടിയിട്ട് സാബു മിണ്ടുന്നില്ല. ഇങ്ങനെ സാധനങ്ങൾ ഉണ്ടാവുമല്ലേ? ഉണ്ടാവുന്നേ. നമ്മളെ ഉണ്ണിയേട്ടൻ്റെ മാതിരി എല്ലാവരും ആവില്ല, ഉണ്ണിയേട്ടന് പിണക്കറിയില്ല, എനിക്കറിയില്ല. അങ്ങനെ ഇവ അല്ല ഇവളെന്ത് ചെയ്യും, തലോടുകൂടി അല്ലെ മേലെ വൈകുന്നേരം മേലെ തലോടുകൂടി കുളിച്ച് മാറ്റി പാവാടിയും ബ്ലൗസൊക്കെ ഇട്ട് അപ്പോൾ വിളക്കൊക്കെ കത്തിച്ച് നന്ദിനി കേട്ടോ. അപ്പോൾ മോന്റനൊക്കെ വന്ന് നാമൊക്കെ ജപിച്ച് ശാലിനി നാമൊന്നും ജപിക്കാണ്ട് ആ കസാലയിൽ മുടി ഏഴിട്ട് കെട്ടി അങ്ങനെ ഇരിക്കേക്കും കേട്ടോ. അപ്പം നമ്മളെ പിന്നെ സബുമോനും വീണൊക്കെ ഇങ്ങനെ ടൗണിൽ നിന്ന് അവരെ കവലയിലെത്തി. അപ്പം അവിടെ ഡ്രസ്സ് അടിക്കാൻ കൊടുത്ത ടൈലർ ഷോപ്പിൻ്റെ അവിടെ എത്തിയപ്പോൾ സാബു റേടാ വേറെ ഡ്രസ്സൊക്കെ അടിച്ചിട്ടുണ്ടാവും, നമുക്ക് ചോദിച്ചാൽ എന്നാൽ പിന്നെ ഇനി ഇല്ലല്ലോ ദിവസമല്ലേ, അപ്പോൾ നമുക്ക് വാങ്ങിയാലോ? ആ ആ ശരി നമുക്ക് വാങ്ങിക്കാളാന്ന് പറയും. അങ്ങനെ അവിടെ പോയി ഡ്രസ്സ് അടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ വാങ്ങി അത് വണ്ടിയിൽ വെച്ച് പൈസയൊക്കെ കൊടുത്ത് അങ്ങനെ ഇവർ വീട്ടിൽ വന്ന്, വീട്ടിൽ വന്നാൽ ഓ ഏട്ടന്മാർ വന്നിക്കണമെന്നറിയാം നന്ദിനി. നല്ലൊരു തുറവഴിച്ചുള്ള കുട്ടിയേട്ടോ. നമ്മളെ ശാലിനി അത് തന്നെയാണ്. നമ്മളെ സാബു മിണ്ടാത്തനെ കൊണ്ട് അവൾ കാർമേഘം പിടിച്ച മാതിരി ആയിപ്പോയതാണ്. അപ്പോൾ നമ്മളെ കഥ കേൾക്കേണ്ട നമ്മൾ അടക്കളാണ് നിന്ന് നിന്നിട്ടാണ് സംസാരിക്കുന്നത്. അപ്പം ഇവര് വണ്ടി തുറന്ന് അരിഞ്ചാക്കൊക്കെ സാബു തോളിലും കുത്തി എടുത്ത് പിന്നെ കുലായിൽ കൊണ്ടുപോയിട്ട് പിന്നെ എല്ലാ സാധനവും കൊണ്ടുപോയിട്ട് അപ്പം വേണു എന്ത് ചെയ്യും, പിന്നെ ഈ അടിച്ച ഡ്രസ്സൊക്കെ എടുത്ത് കണ്ടിട്ട് ശാലിൻ്റെ കൈ കൊണ്ട് കൊടുക്കും. എന്നാടി ഡ്രസ്സൊക്കെ ഒന്ന് അടിച്ചതെന്ന് പറയും. ശാലിനി തൊട്ട് മിണ്ടാണ്ട് അവിടെ ഇരിക്കുന്നു കേട്ടോ. അപ്പം അമ്മ പറയും, മോളെ നന്ദിനി വേഗം വെള്ളം കലക്ക്, പിന്നെ നാരങ്ങയൊക്കെ അവിടെ ഉണ്ട് പറയും. അപ്പോൾ നന്ദിനി പോയി വേഗം വെള്ളമൊക്കെ കലക്കൂട്ടോ. ശാലിനി അവിടെ തന്നെ കുത്തിരിക്കുക. അപ്പം വേണു ഇതെല്ലാം എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് എന്താടി ഇവിടെ ഇരിക്കണേ, പിന്നെ ഡ്രസ്സൊന്നും ഇട്ട് വെക്കണമൊന്നുമില്ലേ, പോയി പാകാണോ നോക്ക്. അല്ല അപ്പം അമ്മ പറയും, പിന്നെ മോളെ ഡ്രസ്സ് ഇട്ടില്ലേ, പോയി ഇട്ട് വെക്ക്, എങ്ങനെയുണ്ട് പാകാണെന്ന്. ആ മതി പാകായടാ, ഇല്ലെങ്കിൽ രണ്ടാളറിയും. അത് കേട്ടുകൊണ്ട് വേണു വരിക. അപ്പം വേണയ്ക്ക് എന്തടി എടുത്ത കണ്ട് അങ്ങനെ ഇരിക്കണത്, എന്തടി നല്ലൊരു പിന്നെ സമയമായിട്ട് ഒരു കല്യാണ വീടായിട്ട് ഇത് പിന്നെ മുഖം കൽപ്പിച്ച് ഇങ്ങനെ ഒരു ശകുനം മുടക്കിൻ്റെ ഇത് ഇരിക്കണെന്ന് പറയും. അപ്പൊ ഇതിലൂടെയൊക്കെ അയ്യോ ഞാനിപ്പോ ശകുനം മുടക്കിയോ അയ്യോ അവന് ഇവന് സ്നേഹിതന്മാർ രണ്ടാളും കൂടി കൂട്ടിയിട്ട് പിന്നെ അങ്ങനെയും ആക്കിയോ. അപ്പടി ഇവള് നീച്ചു പോകും. നീച്ചു പോയിട്ട് കട്ടുമ്മ കൊണ്ടേയിടും ഡ്രസ്സൊക്കെ. അങ്ങനെ ഒക്കെ സങ്കടം വരിക. എന്നിട്ട് അവള് മെല്ലെ കുലായിൽ വന്ന് നോക്കുമ്പോണ്ടാ നന്ദിനി വെള്ളമൊക്കെ കലക്കി ഒരു മുരടേൻ്റെ അകത്ത് വെള്ളം വേറെയും ഉണ്ടാവും സ്റ്റീൽ പിന്നെ സ്റ്റീലിൻ്റെ. അപ്പോൾ ക്ലാസ്സിൽ വെള്ളം കൊടുത്ത് അപ്പോൾ സാബു വേഗം മേടിച്ച് കുടിച്ചിട്ട് പറയും, നന്ദിനി ലേശം കൂടി പറഞ്ഞോട്ടെ എന്നൊക്കെ പറയും. അപ്പോൾ നന്ദിനി ലേശം കൂടി പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഇവർ വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ടാളും കൂടി കുലായിൽ ഇരിക്കേക്കും. അപ്പോൾ ഇവ നേരെ അകത്തേക്ക് ചെല്ലും. അപ്പോൾ ശാലിനി എന്ത് ചെയ്യും, പിന്നെ മാറി നിൽക്കും. വസട്ടാ ഇതൊക്കെ കൊണ്ടുവന്ന് ഇനി എന്താ നമുക്ക് വേണ്ടേ, ഇനി വിറക് മേടിക്കണ്ട, ആ വിറകും കൂടി വേണം മുന്നേ കഴിഞ്ഞൊക്കെ ആയി എന്ന് പറയും. ആ അന്ന് ഞങ്ങൾ ഇന്ന് രാത്രി കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പോവാം, വിറകും കൂടി മേടിച്ചെന്നാൽ ബാബയുടെ വന്നില്ലേ, ഇല്ലേ ഓ ഒന്നും കൂടി കട തുറന്നിക്കണേ, ഇനി നാളെ തുറക്കണ്ട കേട്ടോ, നാളെ കല്യാണത്തലേന്നാണ്, അപ്പോൾ നാളെ തുറക്കണ്ട. ആ അതില്ല ഞാൻ പറഞ്ഞത് അന്ന് പോണ്ട, അപ്പം പറഞ്ഞല്ല ഒന്നും കൂടി പോവാച്ചാ എന്ന് പറഞ്ഞിട്ട് പോയതാണ്. വിഷുക്കല്ലേ വരണേ, അതിൻ്റെയൊക്കെ തിരക്കല്ലേ. അപ്പൊ ആ ആയിക്കോട്ടെ പ്രശ്നമില്ല, പാപ്പാട്ടൻ്റെ ആവശ്യമൊന്നും ഇവിടെ ഇല്ലല്ലോ, അപ്പൊ ഞങ്ങൾ ചെയ്യല്ലേ, ഞങ്ങൾ രണ്ടാളും ചെയ്യല്ലേ ആറ്. പറയും ഓ നിങ്ങളെ സ്നേഹിതന്മാരെത്തപ്പം പിന്നെ പിന്നെ ആ കൂട്ടായ്മ ഇവിടെ ഈ വീടിന് നല്ല സന്തോഷമൊക്കെ തരുന്നുണ്ട് എന്നൊക്കെ പറയും വാസേട്ടനെ. അങ്ങനെ അപ്പൊ രണ്ടാളും കൂടി കുലായിലിരിക്കുക. പിന്നെ അപ്പം വേണു മെല്ലെ എണീച്ച് വന്നിട്ട് പറയും, അമ്മേ സാപ്പിന് ചോറ് കൊടുക്കണം അമ്മേ. നീച്ചു ആ ചോറൊക്കെ ഉണ്ട് മോനെ, ചോറും കറിയൊക്കെ ഉണ്ട്, അവന് ഇവിടെ നിന്ന് തന്നെ കൊടുക്കാൻ പക്കെ ചോറ് തിന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയിക്കോണ്ടേ ഇതൊക്കെ കൊണ്ടുവരാന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ ഇവ ഇങ്ങനെ കുലായിലിരുന്നിട്ട് പിന്നെ കുലായിൽ വന്നിരിക്കേക്കും. അപ്പോൾ സാബ് ചോദിക്കും, പിന്നെ അല്ലടാ നന്ദിനിക്ക് ഡ്രസ്സ് മേടിച്ചു കൊടുക്കണ്ടടാ. ഉപ്പള കറണ്ട് പോയി, കറണ്ട് പോയി, ഇനി നമുക്ക് കറണ്ട് വന്നിട്ട് പറയാട്ടോ, കറണ്ട് പോയിക്കോട്ടെ നമുക്ക് സമയമില്ലേ, അപ്പൊ നമുക്ക് കുറച്ച് പറഞ്ഞിട്ട് നിർത്താം. അപ്പോൾ നന്ദിനിക്ക് ഡ്രസ്സ് മേടിച്ചു കൊടുക്കണ്ടടാ. അപ്പൊ പറയും ഇനി സമയമുണ്ടോ, പിന്നെ അവളടിക്കാൻ കൊടുത്തിക്കണമെന്നല്ലേ പറഞ്ഞത്, അത് പോയി മേടിച്ചുകൊണ്ടുവരാ അറിയാം. പറയും വേണ്ട വേണ്ടടാ, നമുക്ക് ടൗണിൽ നിന്ന് നാളെ വാങ്ങിയാൽ അവിടെ നിന്ന് അരമണിക്കൂറുണ്ട് മുക്കാൽ മണിക്കൂറുണ്ട് അടിച്ചു തരും, അവളെ കൂട്ടിയിട്ട് പോയിട്ട് നമുക്ക് ഡ്രസ്സൊക്കെ വാങ്ങിച്ചു കൊടുക്കണം, എൻ്റെ പെണ്ണാ വാളല്ലടാ. അപ്പോൾ അവൻ പറയും മെല്ലെ പറയടാ, അത് വല്ലതും നടക്കുമോ, പിന്നെ നടക്കാണ്ട് അവർ തരും, അവർ തരുന്നതിനെന്താ, അവർ തരുന്നതിൻ്റെ മുന്നേ ഈ ഓളെ ഇഷ്ടം പിടിച്ച് പറ്റണം. അതെങ്ങനെ സാബു, എനിക്കിങ്ങനെ പെൺകുട്ടികളെ വയ്യ നടന്ന് ശീലല്ലേടാ, ആർക്കാ ശീലം, പിന്നെ ആർക്കും ശീലമില്ല. പിന്നെ അണക്ക് ലക്കിയല്ലേ എൻ്റെ വയ്യ പെണ്ണ് നടന്ന.
അവരെ ആ അതൊന്നും നോക്കണ്ട, അത് ഓളിൻ്റെ മുത്താണ്, ഈ അങ്ങനെ ഓളെ പറയുന്നത് വേണ്ടട്ടാ അറിയും. ഉം ഞാനൊന്നും പറയില്ല എന്നറിയും. അങ്ങനെ നിൽക്കുമ്പോഴേക്കും നന്ദിനി വരും. അപ്പോൾ പിന്നെ വേണു നീട്ടിട്ട് പോവേ. അപ്പോൾ നന്ദിനി വന്നാലും പറയും, എടി നന്ദിനി, അല്ല ഒരു ചോറൊക്കെ കൊണ്ടൊക്കെ അയക്കും, ഓരോന്ന് കൊണ്ടൊക്കെ അയക്കും പ്ലേറ്റും. പക്ഷെ അപ്പം അതിൻ്റെ ഉള്ളിൽ കൂടെ ശാലിനി പോയി കണ്ട് അച്ഛനോട് പറയും, അച്ഛൻ സങ്കടപ്പെട്ടിട്ട് പറയും, എന്താ മോളെ, എന്താ അച്ഛൻ്റെ മോളെ ഇങ്ങനെ ഇവിടെ വന്നിരിക്കണ? പറയും, അച്ഛൻ ഞാൻ എനിക്ക് സങ്കടം വരുന്നത്. എന്തിനു സങ്കടം മോള്, സങ്കടപ്പെടാനൊന്നും പറ്റില്ല. നോക്കച്ഛ, അന്നത്തെ പ്രശ്നത്തിൻ്റെ പേരിൽ സാബുവിനോട് മിണ്ടില്ല, അപ്പം ഏട്ടനും സാബും കൂടി കൂടിയിട്ട് എന്നെ ഓരോ കുത്തുവാക്ക് പറഞ്ഞ്. എന്ത് പറഞ്ഞു? വേണേട്ടൻ പറഞ്ഞു ഞാൻ ശകൻ ശകുനം മുടക്കിയാണെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ പാടെ. ഏ അച്ഛൻ്റെ മോളതൊന്നല്ല, അച്ഛൻ്റെ മോള് വീട്ടിൻ്റെ ദേവതയാണ്, അത് മോക്കറിയില്ലേ, അച്ഛൻ പറഞ്ഞു തരണോ? ഓര് പറയണം നോക്കണ്ട, ഓരെന്നെ ചൂടാക്കാൻ പറയാം. അപ്പം ഈ എന്ത് ചെയ്യണോ, അതൊന്നും മൈൻഡായോ ചെയ്യാണ്ട് നല്ല സന്തോഷമായിട്ടായി ഓടി നടന്ന് അവരെടുത്ത് അവരെടുത്ത് മിണ്ടണം, എല്ലാ കാര്യങ്ങളും ചെയ്യണം. മോള് സന്തോഷമായിട്ടിരുന്നാലല്ലേ അച്ഛന് സന്തോഷം ഉണ്ടാവുള്ളൂ. അച്ഛൻ്റെ സന്തോഷമല്ലേ എൻ്റെ മോളെ സന്തോഷം. ആ നീ സന്തോഷമായിട്ടിരിക്കില്ലേ, നമ്മളെ വീട്ടിലെ കല്യാണം നടക്കുമ്പോൾ എൻ്റെ മോൾക്ക് സന്തോഷമില്ലെങ്കിൽ പിന്നെ അച്ഛനെന്താ സന്തോഷം ഉണ്ടാവും? അച്ഛന് വിഷമം വരൂലേ? ഇല്ല അച്ഛൻ ഞാൻ സന്തോഷമായിട്ടിരിക്കുക. എന്നാൽ മോള് ഡ്രസ്സൊക്കെ ഇട്ട് വയ്ക്കുക, ഇല്ല അപ്പോൾ ഇട്ടോക്ക്, ഇനി സങ്കടപ്പെട്ടിരിക്കരുത് കേട്ടോ. കാരണം അങ്ങനെ അവള് പോയി ഡ്രസ്സൊക്കെ ഇട്ടൊക്കെ അടിക്കട്ടോ. അപ്പോഴായിരിക്കും അമ്മ ചോറൊക്കെ കൊണ്ടാക്കാൻ നന്ദിനി വാന്ന് പറഞ്ഞിട്ട് അമ്മ എല്ലാത്തിനും നന്ദിനിനെ വിളിക്കും. അപ്പോൾ ഇവർ ചോറൊക്കെ കൊണ്ടാക്കുമ്പോൾ ശാലിനി ഡ്രസ്സൊക്കെ ഇട്ടേക്കുമ്പോൾ ശാലിനിൻ്റെ ബ്ലൗസൊക്കെ ശാലിനിക്ക് നല്ല പാകമാക്കിട്ടാ. പിന്നെ ശാലിനി വേഗം തിരക്കിട്ട് വന്ന് ശാലിനിയും വെള്ളവും അതും ഇതൊക്കെ അങ്ങനെ കൊണ്ടൊക്കെ ആയിക്കിട്ടാ. അപ്പോൾ അവൻ പറയും, പിന്നെ ശാലിനിനെ കേൾക്കുന്ന, നന്ദിനി നാളെ നമുക്ക് ടൗണിൽ പോകണം, പിന്നെ അനക്ക് നല്ലൊരു സാരി വാങ്ങിച്ചു തരണ്ട്. അപ്പോൾ പറയും, വേണ്ട സോപ്പട്ട, എനിക്ക് അവിടെ അടിക്കാൻ കൊടുത്തില്ലേ, അത് ഏട്ടന്മാർ പോയി വാങ്ങിയാൽ മതി. അപ്പോൾ ഏട്ടന്മാരത് പോയി വാങ്ങില്ലേ, ഏട്ടന്മാർ നല്ലത് പിന്നെ നന്ദിനിക്കുട്ടിക്ക് വാങ്ങി തരും വാങ്ങിത്തരും, ആ ഡ്രസ്സ് ഇട്ടാൽ മതി, ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ അടിച്ചു തരുന്ന സ്ഥലമൊക്കെ സാപ്പാട്ടിന് അറിയുന്നത്. ഇവക്കങ്ങ് ഭ്രാന്താവേ. അപ്പം ഈ നന്ദിനിയാണെന്നുണ്ടെങ്കിൽ സന്തോഷം കൊണ്ട് ഓടുകയാണ്. നാളെ ഡ്രസ്സ് ഓരെന്നെ വാങ്ങിച്ചെന്ന് അവിടെ നിന്ന് തന്നെ അടിച്ചിട്ട് സാരിയൊക്കെ ആദ്യമായിട്ട് എടുക്കാൻ പോ. അപ്പോൾ ഓ ഇവക്ക് ഓളെ സന്തോഷമൊക്കെ കണ്ടപ്പോഴേ ഈ ചെക്ക എന്തായാലും ഇനിയിപ്പോൾ ഇവളെ പിടിച്ച് എന്നോടുള്ള വാശിക്ക് ഇവളോ ഇഷ്ടപ്പെടുക എന്തൊക്കെയോ തോന്നി പെട്ടെന്ന് ഇവളെന്ത് ചെയ്യും അറിയാം, അവനോടുള്ള ദേഷ്യത്തിന് മോതി ചോദിച്ചും കണ്ടോ അവൻ്റെ മുന്നിൽ അവിടെ കൊണ്ടുവച്ച് കൊടുക്കും, ടേബിളിൻ്റെ മുകളിൽ അങ്ങോട്ട് കൊണ്ടുവച്ച് കൊടുക്കും. അപ്പടി അവനത് ആ മോതിരെടുത്ത് കണ്ടോ അവൻ്റെ ചിന്ന വരമ്പിൽ ചിന്ന വരലുമ്പിലിടുക. അപ്പോൾ നന്ദിനി ഉണ്ടാവും കറിക്കായിട്ട് ഇങ്ങനെ വരണേ. അപ്പോൾ ഇവള് തിരിച്ച് നടക്കായിക്കിട്ടോ. ശാലിനി അകത്തേക്ക് ഇത് കൊടുത്തിട്ട് അപ്പടി ഇവ നന്ദിനി ഇങ്ങോട്ട് വാടി, അനക്കൊരു ഗിഫ്റ്റ് ഉണ്ട്. അപ്പടി പണ്ടർക്കാലം ഇപ്പം മോതിരമൊക്കെ കൊടുക്കുവോ? അപ്പടി ഇവൻ തിരിഞ്ഞിക്കും, അല്ല ഇവള് തിരിഞ്ഞിക്കും, ഓനെ നോക്കുക. അപ്പൊ പറയാ അനക്ക് പാകാവുമെന്ന് നോക്കുന്നു. അപ്പൊ ഒക്കെ മനസ്സിലാവും, മോതിരച്ചൊക്കെ ദേഷ്യം പിടിച്ചൊക്കെ കൊടുക്കും. അപ്പോൾ ഓടിച്ചെന്നും കണ്ട് എന്ത് ചെയ്യുന്നറിയാം, ഓൻ്റെ കയ്യും ഇങ്ങോട്ട് പിടിച്ച് വെച്ചും കണ്ടാ ചിന്നവരമ്പ് മോതിരം കണ്ടുള്ള ഒരൊറ്റ പോക്കോ. അപ്പോൾ പിന്നെ നന്ദിനിക്ക് എന്താ സംഭവിട്ടാ? പറയാ ഒന്നുമില്ലേടി, ഓളെ മോതിരം ഇവിടെ നിന്ന് കിട്ടീനി, അപ്പം ഞാനത് ഓളെ ചൂടാക്കാൻ വേണ്ടി പറഞ്ഞു. നിങ്ങൾ എന്തിനെങ്ങനെ എപ്പോഴും പിണങ്ങിക്കണേ?
അപ്പോൾ പറയാം, അതൊരു രസമാണ്, നമ്മളെ ചെറുതിലുള്ള കൂട്ടുകാരാണ്, ഞങ്ങൾ നല്ല തിക്ക് ഫ്രണ്ടാണ്. അപ്പം ഞങ്ങളൊന്ന് പിണങ്ങി അതിൻ്റെ കോപം ഒന്നും കൂടി ഇരട്ടിപ്പിക്കണം ഞാൻ ഓളെന്ന് പറയും. ആണല്ലേ എന്ന് പറഞ്ഞ് അപ്പോൾ അവള് ചിരിച്ചും കൊണ്ട് അങ്ങോട്ട് നടന്നു പോകുമ്പോൾ ശാലി ഉണ്ടാവും പിന്നെ ഉപ്പേരിക്കായിട്ട് വരുന്നത്. അപ്പോൾ ഇവരെണ്ടാളും ചിരിച്ച് ഓളങ്ങോട്ട് ചിരിച്ച് അങ്ങോട്ട് പോകും. ഇവക്ക് ഭയങ്കര വിഷമമാവും. ഇവളെന്ത് ചെയ്യും, പിന്നെ ഉപ്പേരി കൊണ്ട് വെച്ചിങ്ങണ്ട് അടക്കപ്പുറത്ത് പോയി ഒരു സ്റ്റൂളുണ്ടാവും, ആ കണ്ടായിരുന്നല്ലോ സ്റ്റൂളുണ്ടാവും, അവിടെ ഇരുന്ന് കണ്ടിട്ട് സങ്കടമായി അവളറിയാം. ഇവള് വിചാരിക്കും ഒരു കല്യാണം വരുന്ന എൻ്റെ മനസ്സിനൊരു സന്തോഷമില്ലാണ്ടേക്ക് കളഞ്ഞല്ലോ ചെക്കൻ വിചാരിച്ചിങ്ങോട്ട് ഇവളിങ്ങനെ കരഞ്ഞിട്ട് ഒക്കെ സങ്കടം വന്ന് കരയാ. സാബുവിനെ ഇവള് ഇഷ്ടപ്പെടുവോ, ഇനി സാബു ഇഷ്ടമൊന്നും പെടുന്നില്ല എന്നെ ദേഷ്യം പിടിപ്പിക്കായിരിക്കും, എന്നാലും ഇവള് സാബുവിനെ ഇഷ്ടപ്പെടുവോ, സാബുവിനെ നോക്കുവോ, ആ നോക്ക് ഇഷ്ടമല്ല, സാബുവിനെ ആരും നോക്കണേ ഇഷ്ടമല്ല, സുഗന്ധി സുഗന്ധി തന്നെ നോക്കണമെന്നും ഇഷ്ടമല്ലല്ലോ. അങ്ങനെ കരയണ സമയത്തേക്ക് വേണു കൈ ഇവര് ഓരോ വർത്താനം പറഞ്ഞൊക്കെ ചോറൊക്കെ കഴിക്കും. അപ്പോഴേക്കും ഇവള് അടുക്കളപ്പുറത്ത് പോയിരുന്ന് കരയാ. അങ്ങനെ വേണു കയ്യൊക്കെ അടുക്കളപ്പുറത്തേക്ക് വന്നാലുണ്ടാവും, എടി എനിക്ക് ഇവളൊന്നും മിണ്ടില്ല. അങ്ങനെ അവൻ കയ്യേകി അവളെ മുഖത്തേക്ക് ഇങ്ങനെ പറത്തേക്കും. അപ്പം ഇങ്ങനെ കരയും, എന്തിനാ കരയണേ എന്ന് പറയാം. വേണേട്ടാ എനിക്ക് സങ്കടം സഹിക്കാൻ വയ്യ, ഏട്ടൻ്റെ കല്യാണം എനിക്കൊരു സന്തോഷം ഇല്ലാണ്ടേ പോയി വേണ്ടിട്ട് പറഞ്ഞോള് മുഖം പത്തി കരയും. അപ്പം മുഖം ഇങ്ങനെ കൈ ഇങ്ങനെ കൈ ഇങ്ങനെ വിടർത്തിട്ട് പറയും, കരയണ്ട ഏട്ടൻ്റെ കുട്ടി കരയണ്ട, അവന് ഭയങ്കര ഇഷ്ടമാണ് എന്നെ. എന്നിട്ട് ഇപ്പം എന്താ എന്തൊക്കെയാണ് പിന്നെ പറയണേന്നറിയോ, നന്ദിനീനെ കൂട്ടിയിട്ട് സാരിയൊക്കെ വാങ്ങാൻ പോകാൻ വാങ്ങിത്തരാന്നൊക്കെ പറയും. ആർക്കെ എന്നെ ചൂടാക്കാൻ പറയണ, ഈ വിഷമിക്കണ്ട, ഇന്ന് മുമ്പൊക്കെ അവൻ്റെ പിന്നെ പിണക്ക് മാറ്റിക്കളാം. അതെങ്ങനെ പറയും, ഇന്ന് ഞാൻ അവനെ അവൻ്റെ വീട്ടിലേക്ക് വിടൂല. എന്നിട്ട് ഞങ്ങൾ വിറകൊക്കെ വാങ്ങി വന്ന് നാളെ ഞങ്ങൾക്ക് മീനൊക്കെ പുലർച്ചയ്ക്ക് പോയി വാങ്ങാണ്ട്, അപ്പം ഞാൻ അവനെ അവിടെ കിടത്തും. അപ്പോൾ മിണ്ടാനുള്ള ചാൻസ് ഈ കണ്ടെത്തിക്കൊണ്ട് അതിനുള്ളൊരു അവസരം ഞാൻ തരാം. നിങ്ങളെ പിണക്ക് ഇന്നോടെ മാറ്റണമെന്നെങ്കിൽ ഈ കല്യാണം അടിപൊളിയാക്കുള്ളൂ, അല്ലെങ്കിൽ ഈ സങ്കടപ്പെട്ടിരിക്കുക ആണല്ലേ ഏട്ടാ നല്ലോണം ഏട്ടനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുക്കട്ടോ. അങ്ങനെ അവള് ഹാപ്പി ആയിട്ടിരിക്കട്ടോ. അപ്പോൾ നമ്മളെ കഥ ഇവിടെ വെച്ച് നിർത്തിയാലോ? ഇനി നാളെ പറയാ, നാളെ പറയണം, ബാക്കി കൂടി പറയണം. എനിക്ക് പറഞ്ഞ ആ ഓളത്തിൽ ഇങ്ങനെ പറഞ്ഞു പോണം. നോക്കട്ടെ എത്രയായി. അങ്ങനെ കുറച്ചും കൂടി നമുക്കൊരു അഞ്ച് പത്ത് മിനിറ്റ്, പത്ത് ഒരു അഞ്ചാറ് മിനിറ്റ് കൂടി പറയാം. സമയം ആയില്ല, അധികം ആയില്ല. അപ്പോൾ എഡിറ്റൊക്കെ ചെയ്യുമ്പോൾ നന്നായിട്ട് കുറേ ഷോർട്ട് വീഡിയോ. അങ്ങനെ ഇവർ രാത്രിയായാൽ ഒരു വിറകിനൊക്കെ പോവാം. അങ്ങനെ വിറകൊക്കെ കൊണ്ടുപോയിട്ട് അങ്ങനെ കുറേ സമയം ഇവർ വരുമ്പത്തിന്. അല്ല അപ്പോൾ ഇവൻ പറഞ്ഞല്ലോ പിന്നെ ആ അതൊക്കെ വേണു പറ വേണുവിനോട് പറഞ്ഞല്ലോ ഈ സ്നേഹിക്കണം എന്നൊക്കെ. അങ്ങനെ വിറകൊക്കെ കൊണ്ടുപോയിട്ടാൽ പിന്നെ വന്ന് ഇരിക്കും ഇരിക്കും. അപ്പം അമ്മ വരും, വാസട്ടം കിടന്നുണ്ടാവും കേട്ടോ, സമയം ഉണ്ടാവും. അപ്പം വേണു അല്ല ബാബേട്ടൻ വന്ന് ചോറൊക്കെ തിന്ന് അവർ ഈടാ ഈ കിടന്നു മോൻ കിടന്നോ, ക്ഷീണപ്പെടണ്ട കല്യാണച്ചക്കനല്ലേ എന്ന് പറഞ്ഞ അമ്മ പറയും, അല്ല അമ്മ ഒരു വന്നിട്ട് കിടക്കാം എന്നൊക്കെ പറയും. പറയും അല്ല മോൻ കിടന്നോ, ഒരു വന്നിട്ട് നീച്ച് വരാറ്. അങ്ങനെ പിന്നെ ബാബു കിടന്നിട്ട് ഒന്ന് ഉറങ്ങിപ്പോട്ടെ. അങ്ങനെ ഇവരെന്ത് ചെയ്യും, തോർത്തുണ്ട് ഒക്കെ പിന്നെ തോളൊക്കെ തട്ടി എന്നൊക്കെ പറയും. ഇവ പറയും, നന്ദിനി ചോറൊക്കെ തിന്ന് ദഹിച്ചു പോയി, രസം എന്തെങ്കിലും നമുക്ക് കഴിക്കാനുള്ള കൂടെ തന്നൂടിന്ന് പറയും. പിന്നെ ചോറ് എത്തി, ചോറൊന്നും വേണ്ട. അപ്പൊ അമ്മ എന്താ ചെയ്യാ നന്ദിനിക്ക്, മോളെ അവിലുണ്ട്, അവിൽ വെള്ളം കലക്കിക്കോറെ. അങ്ങനെ ശാലിനി എന്ത് ചെയ്യും, പിന്നെ ഓൻ വരുന്നതിൻ്റെ മുന്നേ കുട്ടിക്കൂറ പൗഡറൊക്കെ ഇട്ട് സെറ്റാക്കി ഉണ്ടാവും. എന്താ വെച്ചാൽ ഓൻ്റെ അടുത്തേക്ക് ചെന്നാൽ ഓൻ ഓളെ സ്മെല്ലുകൊണ്ട് ഓൻ വീഴും, എപ്പോഴും അങ്ങനെയാ ചെയ്യുക. അപ്പോൾ ഒന്നും കൂടി വീഴാൻ വേണ്ടിയിട്ട് ഓളെ കഴുത്തിലും മൊത്തം കൂടി പൗഡറൊക്കെ ഇട്ട് റെഡിയായിട്ട് കഴിക്കും. അപ്പോൾ ശാലിനി ചെല്ലും. അങ്ങനെ അവല് വെള്ളമൊക്കെ കലക്കി കൊണ്ടുപോയി ശാലിനിക്ക് കൂടുതൽ ആ ഡോറോട് കൂടി കൊണ്ടുപോകാം. അപ്പം ഇങ്ങനെ പാരും പറയാം, പാർന്നിക്കോളെ പാർന്ന് വെച്ചിട്ട് ഇങ്ങനെ കൊടുക്കും. അപ്പോൾ സാബു അവിടെ ഇരിക്കും. അവിടെ ഇരുന്നാൽ പിന്നെ ഓൻ മേടിച്ചില്ല. അപ്പോൾ ഒരു ചമ്മല്. അപ്പം അപ്പം പറയും, നന്ദിനി ആ അവില് വെള്ളം കൊണ്ട് എടുക്കുന്നുണ്ട്. അപ്പം നന്ദിനി ആ അവില് വെള്ളം ഡവറിയും കൊടുക്കും, ചെറിയൊരു കൊഫയിലാക്കിട്ടേക്ക്. അപ്പോൾ ഓൻ കറണ്ടി കൊണ്ട് ഇങ്ങനെ കോരി ഇങ്ങനെ കുടിക്കും കേട്ടോ. അങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവളറിയും, അപ്പോൾ വേണു ഇങ്ങനെ അവിടെ നിൽക്കണ്ട. അപ്പോൾ വേണു ഇങ്ങനെ മുഖമൊക്കെ ഞാൻ കൈയും കാലും മുഖം കഴുകി വരാം. അപ്പോൾ ഇവളെ നന്ദിനി അടുത്തേക്ക് ചെന്നിട്ട് പറയും, വേണേട്ടാ കൈയും കാലും കഴുകണ്ട, ഏ കുളിച്ചാള് അങ്ങനെ വേർത്തല്ലോ, ഞാൻ വൈകുന്നേരം കുളിച്ചാ വെള്ളമുണ്ടോ ഇവിടെ? ആ ഞാനും ശല്യം കൂടി വെള്ളമൊക്കെ നിറച്ചിട്ടിരിക്കണം, എന്നാ ഒരു ബക്കറ്റ് വെള്ളം പറഞ്ഞാളല്ലേ. അപ്പൊ സാപ്പുവാ, സാബു ഈ കുളിച്ചാളാ? ആ ഞാൻ കുളിക്കണമെന്നില്ല, ഞാൻ എൻ്റെ വീട്ടിൽ പോയി ഒന്ന് പിന്നെ കൈ കാലും മുഖം കഴുകിയായിട്ട് കിടക്കും, നാളെ രാവിലെ കുളിക്കാം, എനിക്ക് കുളിക്കുമ്പോൾ നല്ല വിസ്തരിച്ചിട്ട് അരക്കിണർ വെള്ളത്തിലൊക്കെ കുളിക്കണം എന്നൊക്കെ പറയും സാബു. അപ്പോൾ വേണ ഈ പോകല്ലേ, ഇന്ന് ഈ പോണില്ലേ? ഏ ഈ ഇന്ന് പോയില്ലേ, പുലർച്ചയ്ക്ക് മീനൊക്കെ പോവാളൊക്കെ എൻ്റെ വീട്ടിലേക്ക് വരാനൊന്നും പറ്റില്ല. അതെന്താ എൻ്റെ എൻ്റെ വീട്ടിലേക്ക് വന്നാലേ ഈ ഉറങ്ങി ഈ സുഖത്തിൽ ഉറങ്ങിക്കഴിഞ്ഞാൽ എണീക്കില്ല എന്നൊക്കെ പറയും. അങ്ങനെ ഇപ്പം എന്ത് ചെയ്യും, പിന്നെ വേഗം കുളിച്ച് തോർത്തേക്ക് വരും കേട്ടോ. തോർത്തി വരുമ്പോൾ പിന്നെ വേഗം കുളിച്ച് തോർത്തേക്ക് വരും കേട്ടോ. അപ്പോൾ പിന്നെ ശാലിനി ഇനിയിപ്പോൾ എങ്ങനെയൊരു മിണ്ടാതൊരു ചാൻസ് വെച്ച് കഴിക്കും. അപ്പോൾ പിന്നെ വേണു പറയും, അമ്മ പോയി കിടന്നോ, ഞങ്ങളിവിടെ മക്കളെവിടെ കിടക്കും, ബാബേട്ടൻ്റെ റൂമിൽ കിടന്ന, ബാബേട്ടൻ്റെ റൂമിലൊന്നും കിടക്കില്ലേ, ബാബേട്ടൻ ഉറങ്ങി എത്ര പെട്ടെന്ന്. അപ്പോൾ സാബു അല്ലൊന്ന് ബാബേട്ടാ നല്ല ഉറക്കന്നല്ലേ, കല്യാണത്തിന് നമ്മൾ കഷ്ടപ്പെടാനും ബാബേട്ട ഉറങ്ങാൻ. എടാ ഞാനൊന്ന് ഉറങ്ങിപ്പോയി, ഞാൻ നീച്ചു വരും, കിടക്കി ഇവിടെ കിടക്കി അറിയാം. അപ്പോൾ ഇല്ല ഇല്ല ബാബേട്ട ഉറങ്ങ, നാളെ മറ്റന്നാൾ ഇനിയുള്ള ദിവസങ്ങൾ ബാബേട്ടന് ഉറങ്ങാൻ കഴിയില്ലല്ലോ. അവന് അല്ലടാ ഞാൻ വന്നപ്പോൾ നിങ്ങളിങ്ങനെ പോയതായിരുന്നു, അപ്പം ഞാൻ നിങ്ങളെ കാത്തിരിക്കുമ്പോൾ അമ്മ പറഞ്ഞതാ അവർ വരുന്നവരെ ഈ കിടക്കുന്ന് പറഞ്ഞു. അത് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവൻ പിടിച്ച് വലിച്ച് കട്ടുമ്പോൾ കൊണ്ടുപോയി ബാബേട്ടൻ കിടക്കുന്ന് പറഞ്ഞ് കിടന്നു. നിങ്ങളവിടെ കിടക്കേട്ടാ പറയും. പറയും നമ്മൾ ഈ റൂമിൽ ഇനി കിടക്കില്ല, ഇനി കാർത്തിക തന്നെ ഇവിടെ കാർത്തിക ടീച്ചർ സ്ഥാനമാണ്, അത് ഇനി നമ്മൾ കയറില്ലല്ലോ വേണമെന്ന് പറയും. ആ ഇനി ഏടത്തിയമ്മ കിടക്കട്ടെ കേട്ടോ, ഇനി നമ്മളെ സ്മെല്ലൊന്നും ഈ റൂമിന് പറ്റില്ല എന്നറിയത്.
വേണു ഇങ്ങോട്ട് ഇറങ്ങി വന്നേ. അങ്ങനെ പായൊക്കെ പായൊക്കെ എടുത്തോണ്ടെന്ന് വേണു ആൾമാരി പുറത്തുനിന്ന് പായൊക്കെ എടുത്തോണ്ടെന്ന്, തലാണിയൊക്കെ അച്ഛൻ്റെ റൂമിൽ നിന്ന് എടുത്തോണ്ടെന്ന്, അവൻ്റെ റൂമിൽ നിന്ന് എടുത്തോണ്ടെന്ന് പിന്നെ നടു റൂമിൽ അങ്ങോട്ട് വിരിച്ച് കിടക്കാനുള്ളതിൽ നിൽക്കുമ്പോൾ ശാലിനി ഇങ്ങനെ വേണുവിനെ നോക്കും. അപ്പോൾ ഇവന് അവരൊന്നും മിണ്ടണല്ലോ എനിക്ക്. അവർ എടാ വേണു ഇങ്ങോട്ട് പിന്നെ സാബു ഇങ്ങോട്ട് വരാറ്. പിന്നെ അപ്പോൾ ഒരു ശേഷം വെള്ളം എടുക്കുന്നറിയും. പിന്നെ അപ്പോൾ ഓള് വെള്ളം എടുത്തെടുക്കാൻ പറയും, ഞാനിപ്പോൾ അവനെ എൻ്റെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോവാ, മിണ്ടുന്ന കാര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ നോക്കിക്കോട്ടോന്ന് പറയും. അപ്പോൾ പിന്നെ ഇവൻ വെള്ളം മേടിച്ച് കുടിച്ചിങ്ങാണ്ട് സാബു വന്ന് നിൽക്കും. എന്താടാ എന്നൊക്കെ പറയാം. അപ്പം എൻ്റെ റൂമിലെ കിടക്കുന്നു നോക്കാം, നല്ല സോഫ്റ്റ് അല്ലേ എന്ന് വന്ന് നോക്കുക. ആ അത് സോഫ്റ്റ് ഒക്കെ ആയിക്കുന്നു, അതൊന്നും നോക്കണ്ട, അത് അവിടെ പെണ്ണുങ്ങൾ കിടന്നോട്ടെ, ഇവർ കിടക്കാൻ പോവുകയാണല്ലോ നന്ദിനി ശാലിനി, പെണ്ണുങ്ങൾ കിടന്നോട്ടെ, കിടക്കൊക്കെ എന്ത് സോഫ്റ്റ്, മനുഷ്യന്മാരാദ്യം സോഫ്റ്റ് ആവണമെന്നൊക്കെ പറയും. അവളെ വെച്ചിട്ട് പറയും. അവരെ അല്ലട ഈ വാന്ന് പറഞ്ഞ അങ്ങനെ പിടിച്ചലിച്ച് കൊണ്ടുവന്ന കിടക്കയിലങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ നീളത്തിൽ കിടക്കും, ഓനും കിടക്കും. കിടന്നോക്ക് നല്ല സുഖല്ലേ? ഉം നല്ല സുഖമൊക്കെ ഉണ്ട് നന്ദിനി, നല്ല സുഖം കേട്ടോ കട്ടിലിൽ കിടക്കാനെന്നൊക്കെ പറയും. അപ്പൊ ഇവക്ക് അത് നന്ദിനീനോട് പറഞ്ഞ ഇവ എന്താ വേണുവിന്റെ കട്ടിലല്ലേ, അതിൽ കിടക്കാനല്ലേ സുഖമുണ്ട് എന്നുള്ള അർത്ഥത്തിൽ പറയാം. ശാലിനിക്ക് അതൊന്നല്ല തോന്നണേ, ഇവന് എന്തൊക്കെയോ ഒരു വേണ്ടാത്ത അർത്ഥത്തിൽ ഇവളോട് സംസാരിക്കരുതെന്നൊക്കെ തോന്നാണ്. അപ്പൊ അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ വേണു എടാ ഞാൻ എപ്പം വരാറിന് നീച്ചു പോകും. നീച്ചു പോയ പറഞ്ഞ അങ്ങനെ ഒറ്റയ്ക്ക് അടക്ക് പെട്ടില്ലേ, പെട്ട പാടന്നെ ശാലിനി ആ റൂമിലേക്ക് അങ്ങോട്ട് വരും. വന്ന പറഞ്ഞ തന്നെ വേ നീച്ചിങ്ങാട്ടിട്ട് ഇങ്ങോട്ട് നടക്കാൻ പോകുമ്പോൾ അവള് വായിൽ കുത്തിക്കിട്ടിട്ട് ഓനെ പിടിച്ച് കൊട്ടെ ഇങ്ങോട്ട് കട്ടുമ്പിൽ ഇങ്ങോട്ട് പിടിച്ചിട്ട് പിടിച്ചിട്ടിട്ട് ഓൻ്റെ അടുത്ത് അങ്ങോട്ട് കിടന്നിട്ട് ഓൻ്റെ നെഞ്ഞത്ത് ഇങ്ങനെ കൈ ഇങ്ങനെ വെക്കും. വെച്ചിട്ട് എന്താ എന്താ എൻ്റെ പ്ലാന്? എന്ത് അല്ല ഈ കുറച്ച് ദിവസമായല്ലോ നന്ദിനീൻ്റെ പുറകെ നടക്കണം, അതിന് എന്ത് എനിക്ക് ഉനക്കിന്നെ വേണ്ടെന്ന് പറഞ്ഞല്ലേ, ഇനി പറ്റൂലെന്ന് പറഞ്ഞല്ലേ? ഞാനതെൻ്റെ അച്ഛനെ വയ്യേറ്റ് പറഞ്ഞല്ല, പൊട്ട അനക്ക് മനസ്സിലാവില്ല ഇതൊന്നും പറഞ്ഞാലേ. ഇല്ല എനിക്കിതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, എനിക്ക് ഫീ എന്നെ ഫീൽ ചെയ്യിക്കുന്നവരെയൊന്നും ഞാൻ വെറുതെ വിടൂല അറിയാം, എനിക്കറിയാം ഈ ദുഷ്ടനാടാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ കുത്ത്. അപ്പോൾ പറയും എടി മാറിക്കടി, ഏട്ട വരടി, മോശമാണടി, ഞാൻ പോയി വാലെടുക്കട്ടെ. ഏട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ട് തന്നെയാണ് മോനെ ഈ അവസരം ഉണ്ടാക്കി തന്ന നമുക്ക് മിണ്ടാൻ വേണ്ടിയിട്ട്, എന്നോട് കിഞ്ഞ് സബിനോട് പിണങ്ങിക്കാൻ പറ്റില്ല പറഞ്ഞിട്ട് എൻ്റെ ഏട്ടൻ എനിക്ക് അവസരം ഉണ്ടാക്കി തന്നു. ആണോ ഓൻ്റെ സമ്മതത്തിലാ? ആ അപ്പടി ഓൻ്റെ ഇയോളൊരൊറ്റ ചേർത്ത് കെട്ടി പിടിച്ച് കേട്ടാ കട്ടുപോലേക്ക് കിടന്നിട്ട് പറയും ഏട്ടാ അവസരം ഉണ്ടാക്കി തന്നല്ലേ മിണ്ടാൻ, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പോകാന്ന് പറയണ്ട. അപ്പോൾ അപ്പോൾ എന്താന്നുള്ളത് വേണു അമ്മയൊക്കെ കിടന്നുണ്ടോ വേണു പിന്നെ നന്ദിനിക്കുട്ടി എന്താ സംസാരിക്കണമെന്ന് നമുക്ക് നാളെ പറയാം. അപ്പോൾ ബൈ, ടാറ്റ, ലവ് you, അമ്മ ചക്കരമ്മ.